ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ മതി. മൈദ, മുട്ട, ഉപ്പ്, ബേക്കിംഗ് പൗഡർ, പിന്നെ കുറച്ച് പഞ്ചസാര, ഏലക്കാപ്പൊടി, ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നാല് മണിക്ക് നമ്മൾ വരുമ്പോഴേക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഞാൻ ഇവിടെ മൈദ ഒന്നര കപ്പാട്ടെടുത്തിട്ടുള്ള ആ ഒരു പാത്രത്തിന് കണ്ടില്ലേ, ഈ ഒരു ബൗളിലാണ് എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് മൈദ. പിന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്കൊരു ഇത്തിരി ഉപ്പാണ് കേട്ടോ, ഒരു പിഞ്ചുപ്പ്, ഒരു കാൽ ടീസ്പൂണ് വേണ്ട കേട്ടോ. അതിൽ കുറച്ചിട്ട് ഉപ്പും അതേപോലെ ബേക്കിംഗ് സോഡ. ഞാൻ സോഡയാണ് ഇട്ട് കൊടുത്തത്, അതിൻ്റെ അടുത്ത് നിന്ന് തെറ്റിയതാണ്. അപ്പോൾ നിങ്ങൾ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്, എന്നാലേ പൊങ്ങി വരുള്ളൂ. അപ്പോൾ എൻ്റെ പൊങ്ങി വന്നിട്ടില്ല, അതിൻ്റെ ഒരു ഇത് എൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ് കേട്ടോ പൗഡർ. അത് നന്നായിട്ടൊന്ന് അരിച്ച് കൊടുക്കുക കേട്ടോ. അതിൽ ആ ഒരു ഏലക്കയുടെ ആ ഒരു സംഭവമൊക്കെ ഉണ്ടാവും, തോലിയുടെ ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കണം. അതാ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം അരിച്ചാൽ മതി. പിന്നെ നമുക്കതിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിന്, എന്നിട്ട് നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട ഫ്രിഡ്ജിൽ നിന്ന് എടുത്താണ്, ഏതാണെങ്കിലും കുഴപ്പമില്ല. അതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എനിക്കൊരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമ്മളൊരു പഴംപൊരിയുടെ ആ ഒരു ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ദാ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം കരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് വെളിച്ചെണ്ണ വെച്ചിട്ട് ചൂടായിട്ട് ഒന്ന് നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പിന് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിങ്ങനെ കണ്ടില്ല, കുറച്ച് പരത്തിയിട്ട് ആണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു ഉണ്ടായിട്ട് ബോളായിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിഷ്ടമുള്ള പോലെ അത് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ബേക്കിംഗ് സോഡ ഇട്ടിട്ടാട്ടോ ഇതിങ്ങനെ പൊങ്ങി വരാഞ്ഞത്. അപ്പം നിങ്ങൾ പൗഡറായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്, ഒരു കാൽ ടീസ്പൂണോളം പൗഡറാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് മാറരുത് കേട്ടോ, മാറിയാൽ ഇതുപോലെ വരും. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ മിസ്റ്റേക്ക് പറഞ്ഞു തരണല്ലോ, അതുകൊണ്ടാണ്. പിന്നെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുവോളം നമുക്ക് കണ്ടില്ലേ, ഒരു ഭാഗമാകുമ്പോൾ മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി ഇങ്ങനെ ഒരു ബോളായി വരും. നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്താൽ, ഞാൻ സോഡയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ കണ്ടില്ലേ, ഒന്ന് ഞാനിങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ വറുത്ത് വരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഏത് എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. കണ്ടില്ലേ, ഫുള്ളായിട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് മൊരിയണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പം എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.